Hi friends, ഇന്ന് മിന്നുക്കുട്ടി ആനുവൽ ഡേ ആയിരുന്നു. ആനുവൽ ഡേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചു. അവൾക്ക് പനിക്കുന്നുണ്ട് ചെറുതായിട്ട്, അവളെ വന്ന് കൂട്ടിക്കോ, ഉച്ച കഴിഞ്ഞ് ഫ്രീ ആണ്.
ടെൻഷൻ അടിച്ച് ഓടിപ്പടിച്ച് ഞാൻ അവിടെ എത്തിയേ.
അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് പനിയൊന്നുമില്ല. ഞാൻ ശശിയായി.
മിന്നുവിന് പനിയുണ്ടോ? ഇത് കണ്ടിട്ട് പനി തോന്നുന്നില്ലല്ലോ.
ഇപ്പം പനിയില്ല, ഇപ്പം പനി കുറഞ്ഞു.
ഇപ്പൊ പനി കുറഞ്ഞോ?
പനിയാന്നും പറഞ്ഞ് നടന്ന കൊച്ച് ഇതിൽ ഓടിക്കളിക്കോട്ടെ. മിനിങ്ങ് വാ, അവിടെ നോക്ക്, അവിടെ നോക്ക്, നിനക്ക് പനിയുണ്ടോടി?
ഇല്ല.
ഇല്ലേ? അപ്പൊ നീ എന്തിനാ എന്നെ കൂട്ടാൻ വിളിച്ചേ?
ഞാനമ്മേനെ പറ്റിച്ചു.
ഇവള് പറ്റിച്ചു തന്നല്ലോ കേട്ടോ. അപ്പോൾ അവൾക്ക് പനിയുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ എന്തോ ഇപ്പൊ പനിയില്ല.
ഞാനവളോട് ചോദിച്ചേ, ഇനിയിപ്പോൾ നിനക്ക് സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട് വല്ല പേടിപ്പനിയും വന്നതാണോടീന്ന്. എന്നാ നീ അവിടെ സ്റ്റോറി പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞേ, അമ്മയൊന്ന് കേൾക്കട്ടെ.
The two cats and the monkey. Once upon a time, there are two cats. They were good friends. They lot of short bread and sharing. They made began notice. At the same time, the monkey saw the fighting. The monkey said, "I will share equally." The began a fish with equally the bed by bed, the door of bed, and it took uppingly the poor cat lost the bread. Moral, we must to share what out.
Super.
Thank you.